ആതിഥേയനാണ്, നടക്കുന്നില്ല. അത് ഒന്ന് രണ്ട് കാര്യമേ ഉള്ളൂ. ആദ്യമേ പറഞ്ഞു മിനിസ്റ്റർ നടക്കുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത് മിനിസ്റ്റർ.
കുളി കുളി കുളിച്ചിട്ട് നടക്കുന്ന ആളാണ് അദ്ദേഹത്തെ പറ്റി എല്ലാ ദിവസവും രാവിലെ കുളിച്ചിട്ടാണ് നടക്കുന്നതെന്നാണ് മറ്റുള്ളവർ.
എന്താണ് കുളിച്ചിട്ട് നടക്കുന്നയാള്?
ഞാൻ നടക്കുന്നത്
മിനിസ്റ്റർ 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 ഒരു ഒരു നിമിഷം. മിനിസ്റ്ററെ കുറിച്ചൊരു വളരെ ക്ലാസിക് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, കുളിച്ചിട്ട് നടക്കുന്ന കേരളത്തിലെ ഏക
എന്നെ പറ്റി
എല്ലാ ദിവസവും കുളിച്ച് റെഡിയായിട്ടാണ്.
മന്ത്രി.
അയ്യോ അല്ല, വൃത്തിയായി നടക്കുന്ന കേരളത്തിലെ ആ നമസ്കാരം.
അല്ല, കൊട്ടാരക്കരയാണ്, അങ്ങാണ് ആതിഥേയൻ. ചെങ്ങന്നൂര് പത്തനംതിട്ടയൊക്കെ ഗംഭീരമാക്കി.
കൊട്ടാരക്കര ഇതിന്റെ ഏറ്റവും വലിയ ഈറ്റില്ലമാണ്.
ആ
ഞങ്ങൾ അടിച്ച് നിങ്ങൾ തകർക്കും കൊട്ടാരക്കര, ഒരു സംശയം വേണ്ട. പിന്നെ ഭയങ്കര രാഷ്ട്രീയ സ്വാധീനമുള്ള സ്ഥലമല്ലേ.
ആണോ?
പിന്നെ കൊല്ലത്തിന്റെ പാരമ്പര്യം രാഷ്ട്രീയ പാരമ്പര്യം അറിയത്തില്ലേ.
ആ
പിന്നെ ഞങ്ങളുടെ ബാലഗോപാൽ മിശ്രയുടെ മണ്ഡലമല്ലേ, അങ്ങോട്ട് നല്ല ഏറ്റവും ഭംഗിയായി നടക്കുന്ന ദിവസം.
അതെ,
ഇന്ന് മഴയില്ല, അതുകൊണ്ട് വീ-
മഴയില്ല, മഴ ഒന്ന് മാറി നിൽക്കുക കൊട്ടാരക്കരയിൽ എത്തിയുമ്പോൾ.
അദ്ദേഹം മഴ ഇന്നലെ ഉണ്ടായിരുന്നില്ല, ഇന്നുണ്ടോന്ന് അറിഞ്ഞൂടാ.
ആ ആ അവിടെ ബുദ്ധിമുട്ടുണ്ടാവും.
ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. ഉണ്ടെങ്കിൽ മഴ പെയ്താലുള്ള ബുദ്ധിമുട്ട് സ്വാഭാവികമായിട്ടുണ്ടല്ലോ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
നമുക്ക് ഈ വലിയ സ്ഥലങ്ങളില്ല.
ആ
ഇവിടെ വലിയ മൈതാനമുള്ള ഇതായിരുന്നു. പക്ഷെ ഇവിടെ കയറാൻ ചെറിയ എൻട്രൻസേ ഉള്ളൂ.
ആ ഇവിടേക്ക് ഉള്ളിലോട്ട് കയറാൻ പറ്റത്തില്ല.
പക്ഷെ ഒരു കാര്യം ഒരു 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 കാര്യം ഏഹ്, ധനകാര്യമന്ത്രിയുടെ മുമ്പിൽ നിന്ന് പറയാതിരിക്കാൻ പറ്റില്ല.
ആ ആ
കൊട്ടാരക്കരയിൽ അങ്ങ് ഈ കാലയളവിൽ ഒരു സ്റ്റേഡിയത്തിലുള്ള പണം കൊടുക്കണം.
റൈറ്റ്.
അ- അതെന്തായാലും ഉണ്ടാവും. ഈ ഒരു കാര്യം കൂടെ ഞാൻ പറയാം.
സ്റ്റേറ്റ് മിനിസ്റ്റർ ഇവിടെ വന്ന് ഇവിടെ മിനിസ്റ്റർ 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 ഒരു നിമിഷം, ഒരു നിമിഷം.
ദാ, ദാ. അ- മിനിസ്റ്ററെ, അടുത്ത ഒരു വർഷം കഴിഞ്ഞ് നിങ്ങൾ വരുമ്പോ ഇതിനിപ്പോ ഒരു രണ്ട് കോടിയോളം രൂപ ഇത് തന്നെ നടക്കാനും സൗകര്യത്തിനായിട്ട് ഇത് അത്ര വലുതല്ല, ഇതിന് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
അടുത്ത പ്രാവശ്യം നിങ്ങൾ നടക്കുമ്പോൾ, ഇത് നവകേരള സദസ്സിൽ ഒരു വർഷത്തിന് ശേഷമൊക്കെ നടക്കാൻ വരുമ്പോൾ ഇവിടെ ചുറ്റുപാടും നല്ല വാക്കിംഗ് വേയും ബാക്കി ചെറിയ പിന്നെ ഇൻഡോർ സൗകര്യം എല്ലാം ഉള്ളതിന് ഓൾറെഡി ഇതിന് മാറ്റി വെച്ചിട്ടുണ്ട്.
ആ ആ നമ്മൾ വയനാട് കണ്ടതിനേക്കാൾ
അപ്പോ
ഈ പഞ്ച അല്ലല്ല, അത്രയും വലിയ സ്റ്റേഡിയം ആണല്ലോ ഇത്.
ഗംഭീരമായിട്ടുള്ള സ്റ്റേഡിയം.
പക്ഷെ അങ്ങനെ സ്റ്റേഡിയമാണ്, സ്ഥലമില്ലാത്തതുകൊണ്ടാണെന്ന് കിട്ടാഞ്ഞത്.
നടക്കാനുള്ള സൗകര്യം മതി.
ഇപ്പോൾ ഇവിടുത്തെ എല്ലാ പഞ്ചായത്തിലും സ്റ്റേഡിയങ്ങൾ വരുന്നുണ്ട്.
ആ എല്ലാ പഞ്ചായത്തിലും, അപ്പൊ എല്ലാ പഞ്ചായത്തിലും സ്റ്റേഡിയമുള്ള ഒരു മണ്ഡലമായി കൊട്ടാരക്കര മാറാൻ പോവാ.
അപ്പൊ ഞാൻ അല്ല അപ്പൊ ഞാൻ അപ്പൊ ഞാൻ
ആ വൻ വൻ സ്റ്റേഡിയം അല്ല, പത്ത് രൂപ അമ്പത് കോടിയുടെ.
ആ അപ്പൊ അത് ചെറുത് മതി, ചെറുത് മതി.
അല്ല പറയട്ടെ, ഞാൻ അപ്പൊ ഞാൻ അത് പിൻവലിച്ചു.
ആ
എന്നേക്കാൾ മുമ്പേ അത് എറിഞ്ഞു കഴിഞ്ഞു.
അതെ അതെ
അപ്പൊ അത് എറിയുന്ന ഒരു മന്ത്രിയാണെന്ന് മനസ്സിലായല്ലോ.
അതെ അതെ.
അപ്പൊ അതിന് പ്രത്യേക അഭിനന്ദനം. okay okay.
Thank you, thank you, thank you minister.
പിന്നെ ഞാൻ Kathakali കട- പഠന കേന്ദ്രത്തിനും പണം വെച്ചിട്ടുണ്ട്.
ആ ഈ കൊട്ട മാത്രമല്ല കൊട്ടാരക്കര രാമനാട്ടം അല്ലേ അല്ലേ മിനിസ്റ്റർ?
അത് സ്പീഡിൽ നമുക്ക് നടപ്പിലാക്കാം.
രാമനാട്ടം അടക്കം കൊട്ടാരക്കര
അല്ല, ഒരു കാര്യം കൊട്ടാര
കഥകളി കഥകളി
കഥകള രാമനാട്ടം തുടങ്ങി പിന്നെ കഥകളിയിലേക്ക്.
കൊട്ടാര കൊട്ടാ അല്ല ഒരു കാര്യം കൊട്ടാരക്കര വരുമ്പോൾ മന്ത്രിയെ പറ്റി പറയാൻ പോകുന്നത് ശരിയല്ല, അത് ഇപ്പോഴത്തൊന്നുമല്ല.
ആ ആ
എന്നെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധികൾ നമ്മുടെ ധനകാര്യമാരുണ്ടല്ലോ.
ഉവ്വ.
പക്ഷെ ആ പ്രതിസന്ധിക്കിടയിൽ പത്ത് ആഴക്കടൽ നമ്മുടെ ബോട്ടില്ലേ, ഒരു കോടി അമ്പത്തേഴ് ലക്ഷം വെച്ച് ഇങ്ങോട്ട് വിളിച്ച് ഒരു പ്രപ്പോസൽ പറഞ്ഞു, ഇങ്ങോട്ട് വിളിച്ച് ഒരു കോടി അമ്പത്തേഴ് ലക്ഷം രൂപ വെച്ചുള്ള ആ പദ്ധതി നടപ്പാക്കിയ കേരളത്തിലെ ഏറ്റവും അഭിമാനപരമായ അത് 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 കൊട്ടാരക്കര വരുമ്പോൾ ഞാൻ ഇന്ന് പ്രസംഗിക്കാൻ എന്നെ അവസരം ഞാൻ പറയും.
ആ ആ ആ ആ റൈറ്റ്, കൺഗ്രാറ്റ്സ്. അതാണ്. ആ ആ അതെ, ഓക്കെ. ആ
കാരണം അഹ് മത്സ്യത്തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം വേറൊരു കൺസെപ്റ്റ് അത്. കാരണം ആഴക്കടൽ മത്സ്യബന്ധനത്തിൽ നമ്മൾ പോവുകയാണ്, നമ്മുടെ ഉ- ഉ- പിന്നെ ഉൾക്കടലിലേക്ക് പോവുകയാണ്.
ഉവ്വ.
അതിന് സഹായിക്കാൻ കാണിച്ചൊരു മനസ്സ്, പൈസ ഇല്ലെന്ന് ഉള്ള ഒരു സാഹചര്യത്തിൽ സാധാരണ ഒരു ധനമന്ത്രി ചെയ്തില്ല.
സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും. പക്ഷേ തോമസ് ഐസക്കിന് ഇന്നലെ കണ്ട തോമസ് ഐസക് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കേരളത്തിലെ നികുതി വരവ് കൂടി ഇത് അഞ്ചു വർഷം കൂടി നിലനിർത്തിയാൽ കേന്ദ്രത്തിന്റെ സഹായമില്ലെങ്കിൽ നമ്മൾ സ്വയം പര്യാപ്തമാവുന്നതാണ് അല്ലേ?
ഇപ്പൊ ഇരുപത്തി മൂവായിരം കോടിയെ അദ്ദേഹത്തിന്റെ കാലത്ത് വലിയ മാറ്റം.
അത് തന്നെയല്ലേ കണക്ക്? തോമസ് ഐസക് സാർ ഇന്നലെ പറഞ്ഞ.
അതെ, നമുക്ക് കേരളത്തിന്റെ നികുതി വരുമാനം കൂടി നമ്മൾ കോവിഡ് സമയത്ത് വല്ലാത്ത താഴെ പോയിട്ട് അവിടെ നിന്നൊരു നല്ല കയറ്റം കയറുന്നു.
അതെ അതെ, കേരളത്തില്ല.
എല്ലാ വർഷവും അതേപോലെ കയറത്തില്ല. അത് സാധാരണ നിങ്ങൾക്ക് അറിയാവുന്നതാണ്.
അറിയാം അറിയാം.
അതെ. ആ.
അപ്പോൾ അങ്ങനെ നമുക്ക് പിന്നെ ഇനി കേന്ദ്രം ഒന്നും തരണ്ട എന്ന് പറയാനേ പറ്റില്ല നമുക്കില്ല, അങ്ങനെ നമുക്ക് പറ്റില്ല.
അല്ല, അങ്ങനല്ല, അഞ്ചു വർഷത്തേക്ക് നിന്നാൽ പോലും നമ്മൾ മെച്ചപ്പെട്ട് വരുന്നേ ഉള്ളൂ,
അതേസമയം നമുക്ക് നമുക്ക് ഈ കോവിഡ് സമയത്ത് അഞ്ച് വർഷം ആകെ അഞ്ച് വർഷം കൊണ്ടുണ്ടായ വർധന എണ്ണായിരം കോടിയുള്ളൂ ആകെ അഞ്ച് വർഷം കൊണ്ട്.
അത്രേ ഉള്ളൂ. ഉം. ആകെ ആ
അപ്പോൾ ആ കോവിഡ് മാത്രമല്ല, ആ സമയത്ത് റിസഷൻ സമയമുണ്ട്. ആ അഞ്ച് വർഷത്തിന് ശേഷം നമുക്ക് രണ്ട് വർഷം കൊണ്ട് ഇരുപത്തി മൂവായിരം ഇരുപത്തിനാലായിരം കോടി കൂടി. ഈ ഓരോ വർഷം ഇനി അതേപോലെ പിന്നെ അത്രയും ശതമാനം കൂടത്തില്ല, അത്രയും ശതമാനം അത്രയും ശതമാനം നമ്മൾ പ്രതീക്ഷ കണക്കിനകത്ത് തന്നെ അങ്ങനില്ല.
കൂടുമെന്ന് ഉറപ്പില്ല, കൂടത്തില്ല. അത് റിവൈവിങ് ആണ് മറ്റേത്.
പക്ഷേ എന്നാലും കയറി മുന്നോട്ട് വരും.
മുന്നോട്ട് വരും.
പക്ഷെ വലിയ തോതിൽ പിന്നെ പണപ്പെരുപ്പവും കാര്യങ്ങളും വരുമ്പം കേന്ദ്രം തരേണ്ടത് നമുക്ക് നാൽപ്പത്താറ് ശതമാനം ആകെയുള്ള റവന്യൂ വരുമാനത്തിൽ തന്നുകൊണ്ടിരുന്നത് ഇപ്രാവശ്യം വരുമ്പോൾ ഇരുപത്തൊമ്പത് ശതമാനമൊക്കെ കുറയ്ക്കും.
അതെ.
അങ്ങനെ കുറച്ചാൽ നമുക്ക് നേരിടാൻ പറ്റത്തില്ല.
ഇന്നത്തെ പത്രം വായിച്ചില്ലേ?
ആ ആ ആ വീണ്ടും വെട്ടി കുറച്ചു, വീണ്ടും വെട്ടി കുറച്ചു
വീണ്ടും വെട്ടി കുറച്ചിരിക്കും.
വീണ്ടും വെട്ടിക്കുറച്ചാണ് എന്നും.
എന്നത്.
കഴിഞ്ഞ മാസം ഇതുപോലെ വെട്ടിക്കുറച്ച്
അതായത് ഡോക്ടർ തോമസ് ഐസക് പറഞ്ഞൊരു വാചകം ഇതാണ്, കിഫ്ബിയെ പിടിച്ചാൽ അധികാരത്തിൽ വരാമെന്നൊരു ഷോർട്ട് ഫോർമുലയിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ്. അങ്ങനെയാണോ?
അല്ല, വികസനത്തിനെ തക വികസനത്തിനെ തകർക്കാനായിട്ട് ഓരോ വഴികളാണല്ലോ.
കിഫ്ബി ആണെങ്കിൽ ആ
കിഫ്ബി അതിനകത്തൊരു പ്രധാനപ്പെട്ട എഞ്ചിനാണല്ലോ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ കിഫ്ബിയുടെ ആക്ടിവിറ്റി പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് പലതും വെച്ച് ഈ ഈ കാര്യങ്ങൾ നടക്കില്ല. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പോയ വലിയ സ്റ്റേഡിയങ്ങൾ പറഞ്ഞല്ലോ, അതെല്ലാം കിഫ്ബിയുടെ ഫണ്ട് എടുത്തിട്ടാണ്.
ഉവ്വ
അമ്പതും അറുപതും കോടിയൊക്കെ മുടക്കിയിട്ടുള്ള വലിയ സ്റ്റേഡിയമാണ്. ഇപ്പോൾ പത്തനംതിട്ടയിലാണ് ഇത് ഇന്നലത്തെ പരിപാടി, പത്തനംതിട്ട ടൗണിൽ.
അതെ.
ഈ സമയത്ത് കിഫ്ബി വഴി അവിടെ വലിയൊരു സ്റ്റേഡിയത്തിൽ നമ്മൾ പണി പണം അനുവദിച്ചിട്ടുണ്ട്. ഏകദേശം അമ്പത് കോടിയോളം, നാൽപ്പത്തേഴ് കോടി, അമ്പത് കോടിയോളം കിഫ്ബിയുടെ ഏറ്റവും വലിയ സ്റ്റേഡിയമായിരിക്കും പത്തനംതിട്ട വരുന്നത്. അപ്പോൾ ഇങ്ങനെ വരാനുള്ളതെല്ലാം ചെയ്യുന്നുണ്ട്.
മിനിസ്റ്റർ, അതിനിടയ്ക്ക് ഗവർണർ
ഇതെല്ലാം അങ്ങ് നിർത്തിക്കളയുന്നു എന്നുള്ളതാണ് പ്രശ്നം.
മിനിസ്റ്റർ ഗവർണർ പറഞ്ഞത് അർത്ഥ അർത്ഥ ഔദ്യോഗികമായി സാമ്പത്തിക അടിയന്തരാവസ്ഥയിലാണ് കേരളം എന്നാണ്. എനിക്കത് മനസ്സിലായില്ല. സെമി ഒഫീഷ്യലായ ഒരു അടിയന്തരാവസ്ഥ, അതായത് സാമ്പത്തിക അടിയന്തരാവസ്ഥയ്ക്ക് എപ്പോൾ സാധ്യത എന്ന് ഗവർണർ നോക്കിയിരിക്കുകയാണ്.
അങ്ങനെ അദ്ദേഹം പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അങ്ങനൊരു സ്ഥിതി ഇല്ലാന്ന് മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും മെച്ചപ്പെട്ട തരത്തിലേക്ക് ഫിനാൻഷ്യൽ കൺസോളിഡേഷൻ നന്നായിട്ടുള്ള വരുമാനത്തിൻ്റെ കാര്യത്തിലായാലും മൊത്തം പ്രവർത്തനത്തിൻ്റെ മികവിൻ്റെ കാര്യത്തിലായാലും മെച്ചപ്പെട്ട അഞ്ച് സ്റ്റേറ്റുകളിൽ ഒന്നാണ് എന്ന് ഇന്ത്യയുടെ ധനകാര്യമന്ത്രി പാർലമെൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്. റിസർവ് ബാങ്കിൻ്റെ കണക്കുകളുണ്ട്, പല മേഖലയിലും നമ്മുടെ ഗ്രോത്തുകളെ സംബന്ധിച്ചുള്ള കണക്കുകളുണ്ട്. ഈ കണക്കെല്ലാം വെച്ചിട്ടില്ല സാധാരണ. അല്ലാതെ എനിക്ക് തോന്നുന്നു ഇങ്ങനെയാണ്. എൻ്റെ ഡ്രൈവറും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് പേരും പറയുന്ന കേട്ടു. ഞാൻ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹം ഈ കാര്യത്തിലൊരു പണ്ഡിതനല്ല, അദ്ദേഹത്തിൻ്റെ കൂടെ മറ്റുള്ള ഒരാൾ വർക്ക് ചെയ്യുന്നു.
അതെ.
എൻ്റെ അടുത്ത് വരുന്ന രാഷ്ട്രീയ പ്രവർത്തകർ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഓഫീസിലുള്ള ഒരാളിങ്ങനെ പറഞ്ഞു. അങ്ങനെയല്ലല്ലോ സാമ്പത്തിക കാര്യങ്ങളെ മനസ്സിലാക്കേണ്ടത്.
മാത്രമല്ല മിനിസ്റ്ററുടെ ഒരു സംശയം,
അതിനൊരു എക്കണോമിക് ഫാക്ടേഴ്സ് നോക്കുന്നതിന് കണ കാര്യങ്ങളുണ്ട്.
ഈ സർവീസ് പെൻഷൻ മുടങ്ങുന്നുവെന്ന് ആവർത്തിച്ച് പറയണം, അദ്ദേഹത്തിന് മനസ്സിലാവാഞ്ഞിട്ടാണോ ഈ ക്ഷേമ പെൻഷനും സർവീസ് പെൻഷനും?
അദ്ദേഹത്തിന് ഇത് മനസ്സിലാക്കിയിട്ടേ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രശ്നം. ക്ഷേമ പെൻഷൻ തന്നെ പതിനെട്ട് മാസക്കാലം മുടങ്ങിയതുപോലല്ല. ഇപ്പോൾ ഡിസംബർ മാസം വരുന്നു, ഓരോ ഘട്ടത്തിലും നമ്മളങ്ങനെ കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. സർവീസ് പെൻഷൻ്റെ കാര്യത്തിലും ശമ്പളത്തിൻ്റെ കാര്യത്തിലൊന്നും കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല. എന്നാൽ ഇന്ത്യയിൽ തന്നെ മൂന്ന് മാസമൊക്കെ വൈകി ശമ്പളം കൊടുക്കുന്ന സ്റ്റേറ്റുകളുണ്ട് എന്ന കാര്യം പറയാം. മറ്റൊരു സ്റ്റേറ്റിൻ്റെ പേരെടുത്ത് പറയുന്നത് ഉചിതമല്ലാത്തതുകൊണ്ടേ പറയുന്നത്. എന്നോട് കേരളത്തിൽ വന്നൊരു I A S ഓഫീസർമാർ പറഞ്ഞ കാര്യം ഇവിടുത്തെ സീനിയർ I A S ഓഫീസർമാർ പറഞ്ഞു, I A S ഓഫീസർമാർക്കുൾപ്പെടെ ശമ്പളം താമസിക്കുന്നുണ്ട്. കാരണം അവർക്ക് സാധാരണഗതിയിൽ അത്രയും താമസിക്കാറില്ല. അങ്ങനെ സ്ഥിതി ഉണ്ടെന്നുള്ളത് അവർ പറഞ്ഞതുണ്ട്.
ഈ ഗവർണ ഗവർണർ ഇന്നലെ സർവകലാശാലയിൽ കാട്ടിക്കൂട്ടിയതിനെ എങ്ങനെയാണ് സർക്കാർ വിലയിരുത്തുന്നത്?
സർക്കാർ വിലയിരുത്തുന്നത് വളരെ കൃത്യമായിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടല്ലോ, അതെല്ലാം കൃത്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ.
പോസ്റ്ററുകൾ കീറാൻ, ബാനറുകൾ അഴിക്കാൻ.
മുഖ്യമന്ത്രി ഇന്നലെ സംസാരിച്ചിട്ടുണ്ട്, ഞങ്ങളെല്ലാവരും സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരാൾ ഗവർണറുടെ ഒരു പദവിയിലിരുന്ന് കാര്യങ്ങൾ ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. അത് ഇന്ത്യ ഗവൺമെന്റിന് തന്നെ ലജ്ജാകരമായൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഇന്ത്യ ഗവൺമെൻറ് ഏത് ഏതായാലും ബി ജെ പി ആയാലും മറ്റൊരായാലും ഇന്ത്യ ഒരു ഗവൺമെൻറ് ഒരു ഭരണഘടനാ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാജ്യത്ത് ഓരോ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട ആളുകൾ ആ ഉത്തരവാദിത്വം വഹിക്കുന്നില്ല എന്ന് തോന്നലും നോക്കി അടിയന്തരമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് ഇടപെടുമെന്നാണ് ഞാൻ വരുന്നത് ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ. കാരണം ഇങ്ങനെയാണോ ചെയ്യേണ്ടത്?
ശരി, ഇനി നമുക്ക് ഉണ്ണിയപ്പം കൂടി ഇന്ന് കഴിക്കേണ്ടതുണ്ട്.
ആ കൊട്ടാ പിന്നെ കൊട്ടാരക്കര ഫേമസ് അല്ലേ?
ഇവിടുത്തെ ഉണ്ണിയപ്പം കഴിച്ചിട്ടുണ്ടല്ലോ, കൊട്ടാരക്കര ഉണ്ണിയപ്പം. ആ കൊട്ടാരക്കര ഉണ്ണിയപ്പം, ഉണ്ണിയപ്പം ഉണ്ട്.
നിയമം തരുന്നുണ്ട്,
ആ കൊട്ടാരക്കര ഉണ്ണിയപ്പം ഇന്ന് നമുക്ക് കിട്ടുന്നുണ്ട്.
ഇതൊക്കെ ഞാൻ കൊടുക്കാം.
അപ്പോൾ കൊട്ടാരക്കര ഉണ്ണിയപ്പം കൂടി കഴിക്കാം. Thank you minister, thank you. അപ്പോൾ മിനിസ്റ്റർ കൊട്ടാരക്കരയിലെ ആ, പരിപാടികളെല്ലാം ഉഷാറാക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.